Agarbatti ബിസിനസ്സിനെ പറ്റിയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് പങ്കിട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേർ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുകയും ചെയ്തു. ഈ ബിസിനസ്സിലൂടെ വരുമാനം ഉണ്ടാക്കുന്ന ധാരാളം പേർ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ പലരും പുതുതായിട്ട് ഇപ്പോഴും ഈ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരിൽ പലർക്കും ഇതിൻ്റെ റോ മെറ്റീരിയൽസൊക്കെ എവിടെ വാങ്ങാൻ കിട്ടും എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ചിലർക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ agarbatti business എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാമെന്നും എങ്ങനെ മാർക്കറ്റ് ചെയ്യാമെന്നും അതിൻ്റെ പോരായ്മകൾ എന്തൊക്കെയാണ് എന്നും ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അത് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോയും പ്രത്യേകം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. മൊത്തം 5ഓളം വീഡിയോകളുണ്ട്. അപ്പോൾ ഓരോ വീഡിയോകളും നിങ്ങൾക്ക് വളരെയധികം ഉപയോഗമുള്ളതാണ്. കാരണം അതിൻ്റെ മാർക്കറ്റിങ്ങിനെ പറ്റിയിട്ടും റോ മെറ്റീരിയലിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും എല്ലാം അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഈ റോ മെറ്റീരിയൽസ്. പലരും റോ മെറ്റീരിയൽസിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ബുദ്ധിമുട്ടുന്നത്. പലർക്കും ഇത് കിട്ടാനില്ല. എല്ലാ ജില്ലകളിലും ഇത് അവൈലബിൾ അല്ല. ട്രിവാൻഡ്രത്തും തൃശ്ശൂരൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള ജില്ലക്കാർക്ക് ഇത് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അവർ ഓൺലൈൻ വഴിയൊക്കെയാണ് ഇത് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരുപാട് പേർ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയ ഈ ഒരു സാഹചര്യത്തിൽ ഇതിൻ്റെ റോ മെറ്റീരിയൽസ് ബിസിനസ് നിങ്ങൾ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് ആയിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ തിരിയാണെങ്കിലും പെർഫ്യൂം ആണെങ്കിലും അതല്ല ബാമ്പു സ്റ്റിക്ക് ആണെങ്കിലും ഇതിൻ്റെ കവറാണെങ്കിലും അതായത് പാക്കിംഗ് കവറാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇതെല്ലാം കൂടി നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. ചന്ദനത്തിരികളിൽ തന്നെ ഡിഫറൻറ്റ് ടൈപ്പ് ഉണ്ട്. ഒരു 4-5 ടൈപ്പ് നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ മസാല agarbatti ചെയ്യാൻ പറ്റും. അതുപോലെ വെച്ചൂർ പശുവിൻ്റെ ചാണകത്തിൽ നിന്നും എടുക്കുന്ന agarbatti ചെയ്യാൻ പറ്റും. അതുപോലെ ചന്ദനപ്പൊടി ഉപയോഗിച്ചുകൊണ്ടും ചെയ്യാവുന്നതാണ്. ഇത് വളരെ പ്യുവറായിട്ടുള്ള ഒരു ചന്ദനത്തിരിയാണ്. വെള്ള കളറിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പിന്നെ നമ്മുടെ സാധാരണ വീടുകളിലേക്ക് കത്തിക്കുന്നതുണ്ട്. അത് സാമ്പ്രാണി തിരി എന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് ക്ഷേത്രങ്ങളിലെ പൂവിൽ നിന്നൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ടൈപ്പ് ചന്ദനത്തിരികളുണ്ട്. അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ പങ്കിട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഈ പഴയ പൂക്കളിൽ നിന്ന് ചന്ദനത്തിരി ഉണ്ടാക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് അതിൻ്റെ പ്രീമിക്സ് പൗഡറായിട്ടും കൊടുക്കാൻ പറ്റും. ഇപ്പോൾ വൈറ്റ് കളറാണെങ്കിൽ അതിൻ്റെ പ്രീമിക്സ് പൗഡർ നിങ്ങൾക്കെടുത്ത് കിലോ കണക്കിന് കൊടുക്കാൻ പറ്റും. അതുപോലെ ബ്ലാക്ക് പൗഡർ ആണെങ്കിൽ അതും നിങ്ങൾക്ക് ഹോൾസെയിലിനെടുത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ പെർഫ്യൂം ആണെങ്കിൽ നിങ്ങൾക്കത് ഹോൾസെയിലെടുത്ത് ചെയ്യാനും പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇത് ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ലാഭം. പെർഫ്യൂം നിങ്ങൾ നോട്ടെടുത്തിട്ട് ഉണ്ടാക്കി എടുക്കുന്നതാണ് കുറച്ചുകൂടി ലാഭം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി അതിലൂടെ പൈസ ഉണ്ടാക്കാൻ പറ്റും. പെർഫ്യൂം ഹോൾസെയിലിനെടുത്ത് ലാഭം ഉണ്ടാക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി ലാഭം അത് നിങ്ങൾ ചെയ്യുന്നതിനായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ ബാമ്പു സ്റ്റിക്കും നിങ്ങൾക്ക് ഹോൾസെയിലിനെടുത്ത് കൊടുക്കാൻ പറ്റും. ഇനി നിങ്ങൾക്കത് സ്റ്റിക്കായിട്ട് തന്നെ കൊടുക്കാനും പറ്റും. ഇപ്പോൾ നിങ്ങൾ സ്റ്റിക്കായിട്ടാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിന് അത് വാങ്ങിയ ശേഷം പെർഫ്യൂം ആഡ് ചെയ്താൽ മതി. കൂടുതൽ പേരും സ്റ്റിക്കായിരിക്കും വാങ്ങാനായിട്ട് നോക്കുന്നത്. അവർക്കതായിരിക്കും സൗകര്യപ്രദം. മെഷീനൊന്നും ഇല്ലാതെയാണ് പലരും ഇതുണ്ടാക്കുന്നത്. വീടുകളിലേക്ക് ഇരുന്ന് ചെറിയ രീതിയിൽ ബിസിനസ് ചെയ്യുന്നവർ മെഷീനൊന്നും ഇല്ലാതെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർക്ക് സ്റ്റിക്ക് ഉപയോഗിച്ചുണ്ടാക്കുന്നതാണ് കൂടുതൽ ഈസി. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റോ മെറ്റീരിയൽസ് ഓൺലൈൻ വഴി എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ എടുക്കാൻ പറ്റാത്തവർക്ക് അത് കേരളത്തിൽ തന്നെ തൃശ്ശൂരിൽ നിന്നോ ട്രിവാൻഡ്രത്ത് നിന്നോ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നോ ഒക്കെ കുറഞ്ഞ റേറ്റിൽ ഹോൾസെയിലായിട്ട് എടുക്കാനും പറ്റും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുക. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങളും അറിയാൻ പറ്റും. ഇതിൻ്റെ റോ മെറ്റീരിയൽ നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാനും പറ്റും. ഇപ്പോൾ നിങ്ങൾക്കിത് ഹോൾസെയിൽ എടുക്കുമ്പോൾ ഒരു ഏകദേശം കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വൈറ്റ് പൗഡറാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ കിലോയ്ക്ക് 30 രൂപ 35 രൂപ നിരക്കിലൊക്കെ ഇത് കിട്ടും. അതുപോലെ ബാമ്പു സ്റ്റിക്ക് 100 രൂപയ്ക്ക് 125 രൂപയ്ക്കൊക്കെ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ agarbatti സ്റ്റിക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനും കിലോയ്ക്ക് 60 രൂപ 65 രൂപ നിരക്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ബൾക്കായിട്ട് എടുക്കുമ്പം ഇതിലും റേറ്റ് കുറച്ച് കിട്ടും. ഇനി ഇതിൻ്റെ പാക്കിംഗ് കവർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈനിൽ നിന്ന് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് പ്രിൻറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. തമിഴ്നാട്ടിലൊക്കെ ശിവകാശിയിലേക്ക് നിങ്ങൾക്ക് റേറ്റ് കുറച്ചത് പ്രിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പ്രത്യേകിച്ചൊരു ബ്രാൻഡ് നെയിമൊന്നും വെക്കാതെ തന്നെ പ്ലെയിനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പേര് കൊടുത്തുകൊണ്ട് നിങ്ങൾക്കത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബിസിനസ് തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽസ് എല്ലാം നിങ്ങളുടെ പക്കലുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നീട് സ്വാഭാവികമായിട്ടും നിങ്ങൾ ഇതിൻ്റെ മാർക്കറ്റിംഗ് കണ്ടെത്തണം. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ വഴിയൊക്കെ ആദ്യം ഇത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ പ്രോഡക്റ്റുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ നിന്നും അത് സെയിൽ ചെയ്യാൻ പറ്റും. ആൾക്കാരുടെ ഓർഡറുകളൊക്കെ വന്നു തുടങ്ങുമ്പോൾ അങ്ങനെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളും മറ്റുമൊക്കെ തുടങ്ങാം. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ട് എന്ന ആൾക്കാരിൽ മാക്സിമം എത്തിക്കുകയാണ് വേണ്ടത്. അതിന് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ആണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. പിന്നെ യൂട്യൂബിലൊക്കെ ബിസിനസ് ഐഡിയകളൊക്കെ ചെയ്യുന്നവരുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പ്രോഡക്റ്റ് അങ്ങനെയും നിങ്ങൾക്ക് ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റും. നിങ്ങൾ കുറഞ്ഞ റേറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ഥിരം കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ റോ മെറ്റീരിയലിനെല്ലാം വളരെ റേറ്റ് കുറവാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഏറ്റവും റേറ്റ് കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ നോക്കി വേണം സെയിൽ ചെയ്യാനായിട്ട്. കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന പെർഫ്യൂമുകളെല്ലാം നിങ്ങൾ തയ്യാറാക്കിയിരിക്കണം. ഓർഡർ അനുസരിച്ച് നിങ്ങൾക്കത് എടുത്ത് കൊടുക്കുകയും ചെയ്യാം. നിങ്ങൾ റോ മെറ്റീരിയൽ വാങ്ങുമ്പോൾ കേരളത്തിലകത്തുള്ളത് മാത്രം നോക്കാതെ ഇന്ത്യയിലുള്ളതും കൂടി നോക്കുക. ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കോൺടാക്ട് നമ്പറുകൾ കിട്ടും. യൂട്യൂബിലും അവൈലബിൾ ആണ്. അപ്പോൾ അവരേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ബൾക്കിന് എടുക്കുമ്പോൾ ഏറ്റവും ചീപ്പ് റേറ്റിൽ തന്നെ നിങ്ങൾക്കത് കിട്ടും. ക്വാളിറ്റി കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ആദ്യം നിങ്ങളൊരു സാമ്പിൾ എടുത്തതിന് ശേഷം മാത്രം ബൾക്ക് ഓർഡർ കൊടുക്കുക. DPOയിലേക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കിയെടുത്ത് കൊടുക്കണം. അപ്പോൾ ഒരു ബിസിനസ് ആശയം നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. agarbatti ബിസിനസ്സിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. അതെങ്ങനെ ഉണ്ടാക്കാമെന്നും മാർക്കറ്റ് ചെയ്യാമെന്നും ഒക്കെയുള്ള വീഡിയോകൾ വിശദമായിട്ട് അതിൽ പങ്കിട്ടിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.